നമസ്കാരം. മയക്കുമരുന്ന് കേസിലെ കുറ്റവാളിയെ കരുതൽ തടങ്കലിൽ അടച്ചു. കോതമംഗലം ഇരമല്ലൂർ പ്ലാത്തുമുട്ടിൽ കലുങ്കിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന കറുകടം പുതുവൽ പുത്തൻപുര വീട്ടിൽ അനന്തു ബി നായറിനെയാണ് P I T N D P S Act പ്രകാരം അറസ്റ്റ് ചെയ്ത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടച്ചത്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പാണ് കരുതൽ തടങ്കലിന് ഉത്തരവിട്ടത്. കോതമംഗലം പോലീസ് സ്റ്റേഷൻ, എക്സൈസ് എന്നിവിടങ്ങളിൽ പത്തോളം ലഹരി കേസുകളിൽ പ്രതിയാണ്. രണ്ട് കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ മൂന്ന് മാസം ജയിലിലായിരുന്നു. ലഹരി വിൽപ്പനയും ഉപയോഗവും തടയുന്നതിന്റെ ഭാഗമായാണ് കരുതൽ തടങ്കലിൽ അടയ്ക്കുന്നത്. Prevention of Illicit Traffic in Narcotics Drugs and Psychotropic Substance Act പ്രകാരം പത്ത് മയക്കുമരുന്ന് കുറ്റവാളികളെ ജയിലിൽ അടച്ചു. കൂടുതൽ പേർക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. Inspector P T Bijoy, S ഐമാരായ ആൽവിൻ സണ്ണി, ഷാഹുൽ ഹമീദ്, സി പി ഒമാരായ പി ബി കുഞ്ഞുമോൻ, എം അസ്ന എന്നിവർ ചേർന്നാണ് കുറ്റവാളിയെ പിടികൂടി ജയിലിലടച്ചത്. M four Malayalam, Kothamangalam.